1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Railway അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി നിലമ്പൂർ റെയിൽവേ ഗേറ്റ് വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചെങ്കിലും ബദൽ സംവിധാനമായ ലിങ്ക് റോഡുകളുടെ അവസ്ഥ പരിതാപകരം. 6 മാസത്തോളം നീളുന്ന നിർമ്മാണ പ്രവൃത്തിയാണ് റെയിൽവേ റോഡിൽ നടക്കുന്നത്. ബദൽ മാർഗമായി ഉപയോഗിക്കുന്ന ലിങ്ക് റോഡുകൾ പലതും പൊട്ടിപ്പിളർന്ന് കിടക്കുന്നതിനാൽ വാഹനയാത്ര ദുഷ്കരമായിരിക്കുകയാണ്.
ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായി വാഹനങ്ങൾ പൂക്കോട്ടുംപാടം കരുളായി മലയോര ഹൈവേയിലൂടെയും നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡും മുക്കട്ട കരുളായി റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡുകൾ വഴിയും യാത്ര ചെയ്യണമെന്നാണ് അധികൃതരുടെ നിർദ്ദേശം. എന്നാൽ ഇപ്പോൾ ബദൽ റോഡുകളായി വാഹനയാത്രക്കാർ കൂടുതലായി ആശ്രയിക്കുന്ന റെയിൽവേ വീട്ടിച്ചാൽ രാമൻകുത്ത് റോഡും രാമൻകുത്ത് റെയിൽവേ അടിപ്പാതയും വല്ലപ്പുഴ പയ്യമ്പള്ളി ഡിപ്പോ ഉൾപ്പെടെയുള്ള ലിങ്ക് റോഡുകളിൽ പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞ് കുഴികൾ രൂപപ്പെട്ട് കിടക്കുകയാണ്. ഇതിനാൽ തന്നെ ഈ വഴികളിലൂടെയെല്ലാം വാഹനയാത്ര ദുഷ്കരമാണ്. റെയിൽവേ അടിപ്പാതയുടെ നിർമ്മാണം 6 മാസത്തോളം നീളുമെന്നതിനാൽ വലിയ വാഹനങ്ങളടക്കം പോകുന്ന ഈ റോഡുകളുടെ അവസ്ഥ കൂടുതൽ മോശമാവുകയും മഴക്കാലത്ത് പൊട്ടിപ്പൊളിഞ്ഞ ഈ റോഡുകളിലൂടെയുള്ള ഗതാഗതം ഏറെ ദുരിതവുമായിരിക്കും. ചക്കാലക്കുത്ത് റോഡുമായി ബന്ധിപ്പിക്കുന്ന ചാലിയാർ ആശുപത്രിക്ക് എതിർവശമുള്ള റെയിൽവേ മണലൊടി റോഡും മുക്കട്ട ചന്തക്കുന്ന് ഫാത്തിമാഗിരി റോഡും ഉൾപ്പെടെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന നിലമ്പൂരിലെ ലിങ്ക് റോഡുകൾ പലയിടത്തും തകർന്ന അവസ്ഥയിലാണ്. നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാകാത്തതിനാൽ വെള്ളപ്പൊക്ക സമയങ്ങളിലടക്കം KNG റോഡിൽ ഗതാഗത തടസ്സം ഉണ്ടാകുമ്പോഴെല്ലാം ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളടക്കം ഗതാഗതത്തിനായി ആശ്രയിക്കുന്നത് നിലമ്പൂരിലെ ഇത്തരം ലിങ്ക് റോഡുകളെയാണ്. റെയിൽവേ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് യാത്രാക്ലേശം പരിഹരിക്കാൻ റെയിൽവേ രാമൻകുത്ത് റോഡ്, വല്ലപ്പുഴ പയ്യമ്പള്ളി ഡിപ്പോ റോഡുകൾ ഉൾപ്പെടെ ബദൽ സംവിധാനം എന്ന നിലയിൽ യാത്രക്കാർ കൂടുതലായി ആശ്രയിക്കുന്ന ലിങ്ക് റോഡുകളും രാമൻകുത്ത് റെയിൽവേ അടിപ്പാതയും അടിയന്തരമായി കുഴികളടച്ച് നവീകരിച്ച് വാഹനഗതാഗതം സുഗമമാക്കാൻ അധികൃതർ തയ്യാറാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.